കുട മാത്രമല്ല, സുരേഷ് ഗോപി മുത്തം കൊടുത്താലും തെറ്റില്ല: കെ സുരേന്ദ്രൻ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആശാവർക്കർമാർക്ക് കുട കൊടുത്താൽ മാത്രമല്ല മുത്തം കൊടുത്താലും തെറ്റില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ കാണാൻ വന്ന സുരേഷ് ഗോപി കുട നൽകിയതിൽ സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥ് പരിഹസിച്ചതിൽ പ്രതികരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. ആശാവർക്കർമാരുടെ സമരത്തെ അടിച്ചമർത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണ്. എന്നാൽ ജനങ്ങൾ ആശാവർക്കർമാർക്കൊപ്പമാണ്. സുരേഷ് ഗോപി ആശാവർക്കർമാർക്ക് മുത്തം കൊടുത്താലും തെറ്റില്ല. കേരള ജനത ഒറ്റക്കെട്ടായാണ് ആശാവർക്കർമാർക്ക് മുത്തം കൊടുക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി എല്ലാവർക്കും കുട കൊടുക്കുന്നു, ഇനി ഉമ്മയും കൂടി കൊടുത്തോ എന്നറിയില്ല എന്നായിരുന്നു കെ എൻ ഗോപിനാഥിന്റെ പരാമർശം. കേരളം ഒറ്റക്കെട്ടായി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കേണ്ടവരാണ് ആശാവർക്കർമാർ. എന്താ തെറ്റുള്ളത്? ഞങ്ങൾ അതിൽ ഒരു അശ്ലീലവും കാണുന്നില്ല. സുരേഷ് ഗോപി കുട കൊടുക്കാൻ മാത്രമല്ല മുത്തം കൊടുത്താലും തെറ്റില്ല. മുത്തം കൊടുക്കാൻ യോഗ്യരായിട്ടുള്ളവരാണ് ആശാവർക്കർമാർ. അതിൽ അശ്ലീലം കാണുന്നവർ സാമൂഹ്യ വിരുദ്ധരാണ്. കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമേകിയവരാണ് ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ മോർച്ച നടത്തിയ സെക്രട്ടേറിയറ്റ് സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. കേന്ദ്രം കൊടുക്കുന്ന പണമല്ലാതെ എന്ത് പണമാണ് സംസ്ഥാനം ആരോഗ്യമേഖലയ്ക്ക് നീക്കിവെച്ചത്? എൻ എച്ച് എം കൊടുക്കുന്ന ഫണ്ടല്ലാതെ എന്താണ് സംസ്ഥാനത്തിന്റെ നീക്കിയിരിപ്പ്? ഇത്തവണ കേന്ദ്ര ബഡ്ജറ്റിൽ പതിനാറ് ശതമാനം തുകയാണ് കേരളത്തിന് അധികമായി അനുവദിച്ചത്. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. സഹിഷ്ണുതയില്ലാതെയാണ് സർക്കാർ ആശാവർക്കർമാരോട് പെരുമാറുന്നത്. അത് വകവച്ചു തരാൻ ബി ജെ പി ഒരുക്കമല്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യം പോലെ ആശാവർക്കർമാരുടെ കാര്യത്തിലും സി പി എം കള്ളപ്രചരണമാണ് നടത്തുന്നത്. കേന്ദ്രത്തിന് കണക്ക് കൃത്യമായി കൊടുക്കാതെ കേന്ദ്ര അവഗണനയെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഒരു രൂപ കേരളത്തിന് കിട്ടേണ്ടത് കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടില്ല. പിണറായി വിജയനും പിണറായി വിജയനും വീണ ജോർജും എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കേണ്ട. വ്യാജ പ്രചരണത്തിലൂടെ സമരം അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിനു മുമ്പ് ആശാവർക്കർമാർക്കും അങ്കണവാടി വർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ലഭിക്കുന്നതിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എല്ലാ സംസ്ഥാന സർക്കാരുകളും ആശാവർക്കർമാർക്ക് കേരളത്തേക്കാൾ കൂടുതൽ ശമ്പളം നൽകുന്നുണ്ട്. അതിനാൽ പതിവ് പല്ലവി വിജയിക്കാൻ പോകുന്നില്ല. വീഴ്ച കേന്ദ്രത്തിന്റേതല്ല, സംസ്ഥാന സർക്കാരിൻ്റേതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.